നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട ഒരു ചെറിയ ചിന്ത മാത്രം നിങ്ങളുമായി പങ്കുവെച്ചെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും. മർത്തശ്മൂനി അമ്മയും 7 മക്കളാകുന്ന സഹോദരന്മാരും ഗുരുനാഥനായ ഏലിയാസാറും നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്ന വലിയ മാതൃക രക്തസാക്ഷിത്വത്തിൻ്റെതാണ്. നിങ്ങൾ ലോകമെങ്ങും പോയി എൻ്റെ സാക്ഷികളാകുവിൻ എന്ന കർത്താവിൻ്റെ കൽപ്പന അക്ഷരം പ്രതി ജീവിതത്തിൽ പാലിച്ച ഒരമ്മയും മക്കളെയും ഗുരുനാഥനെയുമാണ് നാം സ്മരിക്കുന്നത്. സാക്ഷികളാകുക എന്ന് പറഞ്ഞാൽ രക്തസാക്ഷികളാകുക എന്നാണ്. സാക്ഷി എന്ന വാക്കിന് ഗ്രീക്ക് പദത്തിൽ മാർട്ടിർ, ഇംഗ്ലീഷിൽ മാർട്ടിഡം, രക്തസാക്ഷിത്വം എന്ന് ഉപയോഗിക്കുന്നു. നമ്മളെല്ലാവരും രക്തസാക്ഷികളാകുവാനായിട്ടാണ് കർത്താവിന്റെ വിളി. ജർമ്മനിയിലെ ഡീട്രിച്ച് ബോൺഹോഫർ എന്ന് പറയുന്ന ദൈവശാസ്ത്രജ്ഞൻ, അദ്ദേഹം നാസി ഭീകരവാഴ്ചയുടെ കാലത്ത് ഹിറ്റ്ലറിന്റെ ഭീകരവാഴ്ച നടക്കുമ്പോൾ രക്തസാക്ഷിത്വം പ്രാപിച്ച ഒരു വിശുദ്ധനാണ്. ബോൺഹോഫർ പറഞ്ഞിട്ടുണ്ട്, when Jesus calls me, he calls me to die with him. യേശു എന്നെ വിളിക്കുമ്പോൾ അവനോടുകൂടെ മരിക്കുവാൻ അത്ര എന്നെ വിളിക്കുന്നത്. യേശുവിനോട് ചേർന്ന് മരിക്കുവാനാണ് നമ്മുടെ വിളി. അതാണ് രക്തസാക്ഷിത്വം, സാക്ഷികളാകുക എന്നുള്ളതിൻ്റെ അർത്ഥം. ഈ കാലത്ത് അത് അക്ഷരം പ്രതി പാലിക്കുന്ന ധാരാളം പേര് നമുക്ക് ചുറ്റുമുണ്ട്. നമ്മളൊക്കെ വളരെ അകലത്തിലാണ് എന്ന് മാത്രം. സാക്ഷി പറയുവാൻ നമുക്ക് ആഗ്രഹമുണ്ട്, എളുപ്പമാണ്. സാക്ഷ്യം പ്രാപിക്കുവാൻ, രക്തസാക്ഷിത്വം പ്രാപിക്കുക എളുപ്പമല്ല. കോസ്റ്റ് ഓഫ് ഡിസൈപ്പിൾഷിപ്പ്, ശിഷ്യത്വത്തിന്റെ വില അതാണ്. ജീവൻ മറുവിലയായി നൽകുക എന്നുള്ളതാണ്. ഹിറ്റ്ലറിന്റെ കാലത്ത് ലക്ഷക്കണക്കിന് യഹൂദന്മാര് വംശനാശം നേരിട്ടപ്പോൾ അതിക്രൂരമായി അവരെ പീഡിപ്പിക്കുകയും കൊല ചെയ്യുകയും വംശഹത്യ ചെയ്യുകയും ചെയ്ത ചരിത്രം നമുക്കറിയാം. ആ കാലത്ത് ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പിൽ തടവിലാക്കപ്പെട്ട കുറെ ആളുകളുടെ ഇടയിൽ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു, നന്നായി ഗിറ്റാർ വായിക്കുന്ന ഒരു പാട്ടുകാരൻ. അദ്ദേഹം ആ കോൺസെൻട്രേഷൻ ക്യാമ്പിലെ തടവ് മുറിയിൽ ഏകാന്തതയിലും ആ ഇരുട്ടിലും തടവിന്റെ ആ ചുറ്റുപാടിലും പ്രതിസന്ധിയിലുമൊക്കെ ആയിരിക്കുമ്പോൾ തന്റെ ഗിറ്റാർ വായിച്ച് ദൈവത്തിന് പാട്ടുപാടി സ്തോത്രമർപ്പിക്കുമായിരുന്നു. അതൊരു വലിയ ശല്യമായി കണ്ട അധികാരികൾ ഒരു ദിവസം വന്ന് അവന്റെ കയ്യിലെ ഗിറ്റാർ വാങ്ങി നശിപ്പിച്ചു.
തൻ്റെ എല്ലാം എല്ലാമായിരുന്ന ഗിറ്റാർ നഷ്ടപ്പെട്ട മനുഷ്യൻ പക്ഷേ നിരാശപ്പെട്ടില്ല. ഗിറ്റാർ നഷ്ടപ്പെട്ട ആ മനുഷ്യൻ അന്ന് രാത്രി അവന് ദൈവം നൽകിയ നാവ് ഉപയോഗിച്ച് വായ്ത്താരി പാടി ദൈവത്തെ സ്തുതിച്ചു. അന്ന് അവന്റെ നാവ് ഛേദിക്കപ്പെട്ടു. ഇനി എങ്ങനെ അവൻ പാടുമെന്നറിയട്ടെ എന്ന് അധികാരികൾ ചിന്തിച്ചു. ഗിറ്റാർ പോയി, സ്വന്തം നാവ് നാക്ക് പോയി. അന്ന് രാത്രി അദ്ദേഹം തന്റെ കരങ്ങളടിച്ച് ദൈവത്തെ സ്തുതിച്ചു. പിറ്റേ ദിവസം അദ്ദേഹത്തിന്റെ കരങ്ങളും ഛേദിക്കപ്പെട്ടു. കരങ്ങൾ നഷ്ടപ്പെട്ട ആ മനുഷ്യൻ കാലുകൾ അനക്കി നൃത്തം ചെയ്ത് ദൈവത്തെ ആരാധിച്ചു. പിറ്റേ ദിവസം കാലുകളും മുറിക്കപ്പെട്ടു. ഇനി എന്ത് ചെയ്യും? ഇനി എങ്ങനെ അവൻ ദൈവത്തെ ആരാധിക്കും എന്ന് വിചാരിച്ച അധികാരികൾക്ക് മുമ്പിൽ ഗിറ്റാർ നഷ്ടപ്പെട്ട, നാവ് ഛേദിക്കപ്പെട്ട, കൈകൾ രണ്ടും ഛേദിക്കപ്പെട്ട, കാലുകൾ രണ്ടും മുറിക്കപ്പെട്ട മനുഷ്യൻ തന്റെ ശരീരത്തിൽ ബാക്കിയുണ്ടായിരുന്ന ശരീരഭാഗങ്ങൾ ചലിപ്പിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞു, സ്തോത്രം പറഞ്ഞു. അതാണ് രക്തസാക്ഷിത്വം. അതിൻ്റെ മുമ്പിൽ അധികാരികൾ തോറ്റുകൊടുത്തു. എല്ലാം നശിപ്പിച്ച അധികാരികൾ അദ്ദേഹത്തിന് മുമ്പിൽ തോറ്റുകൊടുത്ത് പറഞ്ഞു, ഇവന്റെ സംഗീതത്തെ ഇവനെ നിശബ്ദനാക്കുവാൻ നമുക്കാവില്ല. കാരണം അവന്റെ സംഗീതം ഗിറ്റാറിലല്ല, നാക്കിലല്ല, കാലിലല്ല, കൈകളിലല്ല, അവന്റെ ഉള്ളിലാണ്, ഹൃദയത്തിലാണ്. അതിനെ നശിപ്പിക്കുവാൻ നമുക്കാവില്ല. ഈ കാലത്ത് ഞാനും നിങ്ങളുമൊക്കെ പീഡനമനുഭവിക്കുന്ന കാലം വരാൻ പോവുകയാണ്. ഒഡീഷയിലെ കണ്ടമാലിൽ 2008 നമ്മളത് കണ്ടു. എത്ര ദേവാലയങ്ങൾ നശിപ്പിക്കപ്പെട്ടു, എത്രയോ മിഷണറിമാരും പുരോഹിതന്മാരും കന്യാസ്ത്രീകളും വധിക്കപ്പെട്ടു. നമ്മളൊന്നും അനങ്ങിയില്ല. കർത്താവിന് വേണ്ടി, സുവിശേഷത്തിന് വേണ്ടി ധാരാളം പേര് ജീവൻ കൊടുത്തു. നമ്മളിപ്പോഴും സേഫ് സോണാന്ന് വിചാരിക്കുക. ഇപ്പോൾ മണിപ്പൂരിൽ നടക്കുന്നത് എന്താണ്? എത്ര ദേവാലയങ്ങൾ നശിപ്പിക്കപ്പെട്ടു, എത്ര പുരോഹിതന്മാരും കന്യാസ്ത്രീകളും പീഡിപ്പിക്കപ്പെട്ടു, എത്ര സ്ത്രീകൾ അതിക്രൂരമായി അപമാനിക്കപ്പെട്ടു. നമുക്ക് നോവുന്നുണ്ടോ? നമുക്ക് നൊമ്പരമുണ്ടോ? ക്രിസ്ത്യാനികളായതുകൊണ്ട്, ക്രിസ്തുവിശ്വാസം പറയുന്നത് കൊണ്ട് ജീവൻ പോയവര്, പലായനം ചെയ്യേണ്ടി വന്നവര്, അപമാനിക്കപ്പെട്ടവര്, നടു റോഡിൽ കൂടി വിവസ്ത്രയായി നഗ്നരായി നടക്കേണ്ടി വന്ന സ്ത്രീകൾ, നമ്മളെ ബാധിക്കുമ്പോൾ മാത്രം ശബ്ദമുയർത്തിയാൽ പോരാ. വിശ്വാസം ഒട്ടും ത്യജിക്കാതെ സത്യവിശ്വാസം സംരക്ഷിക്കുവാൻ വേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ജീവൻ വില കൊടുക്കേണ്ടി വന്നാലും അതിന് തയ്യാറാണെന്ന് പ്രഖ്യാപിച്ച് അതപ്രകാരം ജീവിതത്തിൽ കാണിച്ചു കൊടുത്ത മർത്തശ്മൂനിയമ്മ. 7 മക്കളും ബലി കഴിക്കപ്പെടുമ്പോഴും ഗുരുനാഥൻ ജീവൻ അർപ്പിക്കുമ്പോഴും അമ്മയുടെ ജീവനും ദൈവത്തിനായി സമർപ്പിക്കപ്പെടുമ്പോഴും ആരും കുലുങ്ങിയില്ല. 2008 ഒഡീഷയിൽ കണ്ടമാൽ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ധാരാളം ആദിവാസികളെ ക്രിസ്ത്യാനികളായതുകൊണ്ട് മാത്രം കാപാലികന്മാർ പീഡിപ്പിച്ച് കൊന്നുകളഞ്ഞു. സന്തോഷ് എന്ന് പറയുന്ന ഒരു സുവിശേഷകനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ കാപാലികന്മാർ പിടിച്ചു വെച്ചു. ഒരു വലിയ കുഴി കുഴിച്ചിട്ട് അവൻ്റെ ശരീരം മുഴുവൻ അതിലേക്ക് താഴ്ത്തി ഇറക്കി തല മാത്രം വെളിയിൽ നിൽക്കുകയാണ്. അവനോട് പറഞ്ഞു, നിനക്ക് അവസാനത്തെ അവസരമാണ്, നിന്റെ യേശുവിനെ, നിന്റെ ദൈവത്തെ തള്ളിപ്പറയാമെങ്കിൽ നിന്റെ ജീവൻ രക്ഷിക്കാം, അല്ലെങ്കിൽ ഈ കുഴിയിൽ നിന്റെ തലയടിച്ച് പൊട്ടിച്ച് ഞങ്ങൾ നിന്നെ ഇവിടെ അടക്കും. ജീവൻ പോകുന്ന ഘട്ടത്തിലും അവൻ വിളിച്ചു പറഞ്ഞു, ഒരിക്കലും ഞാൻ കീഴടങ്ങത്തില്ല, എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി മരിച്ചുവെങ്കിൽ അവന് വേണ്ടി ഞാനും മരിക്കാൻ തയ്യാറാണ്. ഒരവസരം കൂടി കൊടുത്തു. അവൻ അത് തന്നെ ആവർത്തിച്ചു, ഇല്ല, എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി മരിച്ചു, ഞാൻ അവന് വേണ്ടി മരിക്കും. ആ ക്രൂരന്മാരൊരു വലിയ പാറക്കല്ലെടുത്ത് അവൻ്റെ തല അടിച്ച് ചിതറിച്ച് ആ കുഴിയിൽ അവനെ കുഴിച്ചിട്ടു. ഒരു രക്തസാക്ഷിയാണ്. 21-ാം നൂറ്റാണ്ടിലെ ഒരു രക്തസാക്ഷിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. നാളെ എനിക്ക് നിങ്ങൾക്കുമൊക്കെ ഇങ്ങനെ ഒരവസ്ഥ വന്നേക്കാം. നമ്മൾ പതറിപ്പോകുമോ? കർത്താവിനെ തള്ളിപ്പറയുമോ? അതോ മർത്തശ്മുനി അമ്മയെപ്പോലെ, ആ 7 സഹോദരന്മാരെ പോലെ, മക്കളെ പോലെ, ആ ഗുരുനാഥനെ പോലെ, ഈ സുരേഷിനെ പോലെ, ജർമ്മനിയിലെ ഡീട്രിച്ച് ബോൺഹോഫറിനെ പോലെ, അനേക രക്തസാക്ഷികളെ പോലെ, ഗീവറി സഹദായെ പോലെ നമ്മളും ജീവൻ പോയാലും കർത്താവിന് വേണ്ടി ജീവിക്കുമെന്നും മരിക്കുമെന്നും വീണ്ടും ജീവിക്കുമെന്നും പറയുവാനുള്ള തൻ്റെ ഇടവും വിശ്വാസ സ്ഥൈര്യവുമുള്ളവരാണോ? അമ്മയും ആ മക്കളെയും ഗുരുനാഥനെയും സ്മരിക്കുമ്പോൾ അവരുടെ വിശ്വാസ തീഷ്ണത, ജീവൻ ബലി കൊടുക്കേണ്ടി വന്നാലും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനുള്ള ആ വാഞ്ച, സ്ഥിരത, സ്ഥൈര്യം നമുക്കെല്ലാവർക്കും ദൈവം നൽകട്ടെ. ജീവൻ വില കൊടുത്ത് കർത്താവിനെ സാക്ഷിക്കുവാനുള്ള നമ്മുടെ നിയോഗം ഈ കാലത്ത് നമുക്ക് ശക്തമായി നിറവേറ്റുവാനുള്ള ധൈര്യവും പ്രത്യാശയും ദൈവം നമുക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും ശക്തീകരിച്ച ദൈവത്തെ സ്തുതിക്കുന്നു.